നമസ്കാരം, പ്രവാസി മലയാളിയിലേക്ക് സ്വാഗതം. ചരിത്രത്തിലെ ഏറ്റവും വലിയ മഴയെ തുടർന്നുണ്ടായ വെള്ളക്കെട്ടിലകപ്പെട്ട് ബഹുനില കെട്ടിടങ്ങളിൽ ഒരാഴ്ചയിലധികമായി ദുരിതമനുഭവിക്കുന്ന മലയാളികൾ ഉൾപ്പെടെയുള്ള പ്രവാസികൾ. UAE-യിൽ പെയ്ത ശക്തമായ മഴയെ തുടർന്നുണ്ടായ വെള്ളപ്പൊക്കത്തിൽ രാജ്യത്തിന്റെ പല ഭാഗത്തും വെള്ളം കയറിയിട്ടുണ്ട്. വീടുകളിൽ വെള്ളം കയറിയതിനെ തുടർന്ന് sharjah യിൽ നിരവധി താമസക്കാരെയാണ് മാറ്റിപ്പാർപ്പിച്ചിട്ടുള്ളത്. ദുരിതബാധിത മേഖലയിൽ ബോട്ടുകൾ, കയാക്കുകൾ, ജെറ്റ് സ്കീസ് എന്നിവ ഉപയോഗിച്ച് ആളുകളെ ഒഴിപ്പിക്കാനുള്ള ശ്രമം നടത്തിവരികയാണ്. കുടിയൊഴിപ്പിക്കലിനു ശേഷം മാറ്റി താമസിപ്പിച്ചവർക്കായി ഭക്ഷണവും വെള്ളവും വൈദ്യസഹായവും എത്തിക്കാൻ സജ്ജീകരണങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. ദുരിതബാധിതരുടെ എണ്ണം വിലയിരുത്താൻ ഒരു പ്രത്യേക സംഘത്തെയും രൂപീകരിച്ചു. പൈപ്പ് വെള്ളത്തിൽ മലിനജലം കലർന്നിരിക്കുകയാണ്. പലരും കുളിച്ചിട്ട് ഒരാഴ്ചയിൽ അധികമായി. വയറിളക്കവും ഛർദിയും പനിയും മൂലം വലയുന്നവർക്ക് മലിനവെള്ളത്തിലൂടെ രോഗികളെ കൊണ്ട് പോകാനാവില്ല എന്നതും ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നു. ഭക്ഷണം തന്നില്ലെങ്കിലും വേണ്ടില്ല, രൂക്ഷഗന്ധം വമിക്കുന്ന പച്ച നിറത്തിലുള്ള വെള്ളക്കെട്ട് നീക്കാൻ അടിയന്തരമായി എന്തെങ്കിലും ചെയ്യണമെന്നാണ് ജനങ്ങളുടെ ഇപ്പോഴത്തെ പ്രധാനമായ ആവശ്യം. ഈ പശ്ചാത്തലത്തിൽ താമസക്കാരെ ഇവിടുന്ന് സുരക്ഷിത കേന്ദ്രങ്ങളിലേക്ക് മാറ്റാനാണ് സർക്കാരും സന്നദ്ധ പ്രവർത്തകരും ശ്രമിക്കുന്നത്. ഏതെങ്കിലും സ്കൂളിൽ ദുരിതാശ്വാസ കേന്ദ്രത്തിലേക്ക് മാറ്റാനാകുമോ എന്നും ആലോചിക്കുന്നുണ്ട്. വെള്ളക്കെട്ട് തുടരുന്ന മേഖലകളായ Al Majaz, Al Qasimi, King Faisal Street, Jamal Abdul Nasser Street മേഖലകളിൽ നിന്ന് താമസിക്കുന്നവരെയാണ് പുനരധിവസിപ്പിക്കാനുള്ള ശ്രമങ്ങൾ നടത്തുന്നത്. എന്നാൽ പലർക്കും രോഗലക്ഷണങ്ങൾ കണ്ടു തുടങ്ങിയതോടെ ഇവരെ ഒന്നിച്ചു പാർപ്പിക്കുന്നത് ആരോഗ്യ പ്രശ്നങ്ങൾക്ക് കാരണമാകുമോ എന്ന ആശങ്കയും ഉണ്ട്. ഇതിനാൽ ഓരോ കുടുംബത്തിനും അവരവരുടെ ബന്ധുക്കളുടെയോ സുഹൃത്തുക്കളുടെയോ വീടുകളിലേക്ക് മാറാനുള്ള നീക്കമാണ് നടന്നുവരുന്നത്. മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർ rain support group വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യേണ്ടതാണെന്ന് അറിയിച്ചു. രജിസ്റ്റർ ചെയ്തവരെ ഓഫ് റോഡ് വാഹനത്തിലെടുത്ത് ബന്ധുക്കൾ എത്തുന്ന പോയിന്റിലേക്ക് വോളണ്ടിയർമാർ എത്തിക്കും. എവിടെയും പോകാനില്ലാത്തവർക്ക് താമസം വാഗ്ദാനം ചെയ്യുന്നവർക്കും വെബ്സൈറ്റിൽ രജിസ്റ്റർ ചെയ്യാവുന്നതാണ്. അത്തരക്കാരുമായി ഈ കുടുംബത്തെ ബന്ധപ്പെടുത്തി യാത്രാ സൗകര്യം ഒരുക്കുന്നുണ്ട്. രോഗഭീതി നിലനിൽക്കുന്നതിനാലാണ് ആ അന്തരീക്ഷത്തിൽ നിന്ന് ജനങ്ങളെ മാറ്റുന്നതിന് മുൻഗണന നൽകുന്നത്. ഇതിന് സർക്കാരും പോലീസും സഹകരിക്കുന്നുണ്ട്. നിലവിൽ ഇവിടെ കഴിയുന്നവർക്ക് മരുന്നും ഭക്ഷണവും വോളണ്ടിയർമാർ എത്തിക്കുന്നുമുണ്ട്. രോഗമുള്ളവർക്ക് സൗജന്യ ഓൺലൈൻ കൺസൾട്ടേഷനും ഏർപ്പെടുത്തി. UAE ഭരണാധികാരി Sheikh Mohammed bin Zayed Al Nahyan മഴക്കെടുതിയിൽ അധികൃതർ അടിയന്തര നടപടികൾ സ്വീകരിക്കണമെന്നും ദുരന്തബാധിതരെ സഹായിക്കണമെന്നും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രാജ്യം 7.5 പതിറ്റാണ്ടിനിടയിലെ ഏറ്റവും വലിയ മഴയ്ക്ക് സാക്ഷ്യം വഹിച്ച പശ്ചാത്തലത്തിലാണ് അടിയന്തര നടപടികൾക്ക് പ്രസിഡന്റ് നിർദ്ദേശം നൽകിയിട്ടുള്ളത്. മഴക്കെടുതിയിൽ രാജ്യത്തുണ്ടായ അടിസ്ഥാന സൗകര്യങ്ങളുടെ കേടുപാടുകൾ പഠിച്ച് പരിഹരിക്കണമെന്നും അദ്ദേഹം ആഹ്വാനം ചെയ്തിട്ടുണ്ട്. പ്രതിസന്ധികളാണ് സമൂഹങ്ങളുടെയും രാജ്യങ്ങളുടെയും ശക്തി വെളിപ്പെടുത്തുന്നതെന്നാണ് dubai ഭരണാധികാരി Sheikh Mohammed bin Rashid Al Maktoum പറഞ്ഞത്. രാജ്യത്തിന്റെ വിവിധ കോണുകളിൽ മഴയുണ്ടാക്കിയ പ്രതിസന്ധിയിൽ പൗരന്മാരും താമസക്കാരും പ്രകടിപ്പിച്ച സ്നേഹത്തെയും ഐക്യത്തെയും അവബോധത്തെയും കുറിച്ച് പരാമർശിച്ച് അദ്ദേഹം സാമൂഹിക മാധ്യമങ്ങളിൽ കുറിച്ചിരുന്നു. കൂടുതൽ വാർത്തകൾക്ക് Pravasimalayalivartha subscribe ചെയ്യൂ.